നമസ്കാരം. നമ്മൾ ഇന്ന് നമ്മുടെ BCom MDCയുടെ കേരള സമൂഹവും വാണിജ്യ സംസ്കാരവും എന്ന് പറയുന്ന ടെക്സ്റ്റിലെ ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്ന ഒന്നാമത്തെ ചാപ്റ്ററാണ് നോക്കുന്നത്. ഈ പാഠഭാഗത്തിന്റെ പേര് കേരളവും കച്ചവട പാരമ്പര്യവും എന്നുള്ള ഒരു മൊഡ്യൂളുണ്ട്. ആ മൊഡ്യൂളിൽ ഒരു ചാപ്റ്റർ വരുന്നുണ്ട്, വേലായുധൻ പണിക്കശ്ശേരി എഴുതിയ പ്രാചീനകേരളത്തിന്റെ വൈദേശികബന്ധങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പാഠഭാഗത്തിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് വേലായുധൻ പണിക്കശ്ശേരി ഒന്ന് പരിചയപ്പെടാം. കേരളത്തിലെ പ്രമുഖ ചരിത്രകാരൻ, ചരിത്ര ഗവേഷണം, ജീവചരിത്രം, തൂലികാചിത്രം, ബാലസാഹിത്യം, ഫോക്ലോർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായി നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച ഒരാളാണ് വേലായുധൻ പണിക്കശ്ശേരി. പിന്നെ നിങ്ങൾ അതിലോർത്ത് വെക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. കേരള ചരിത്രം, കേരളം 600 കൊല്ലം മുൻപ്, കേരളം 15ഉം 16ഉം നൂറ്റാണ്ടുകളിൽ തുടങ്ങിയ കൃതികളൊക്കെ അദ്ദേഹത്തിൻ്റേതാണ്. ഒരു 2-3 കൃതികളും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. കേരളത്തിലെ പ്രമുഖ ചരിത്രകാരനാണ് അദ്ദേഹം. ചരിത്ര ഗവേഷണം, ജീവചരിത്രം, ഇതിലെല്ലാം ഈ മേഖലകളിലെല്ലാം ആയിട്ട് നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ടെന്ന് ഓർത്തു വെക്കുക, വേലായുധൻ പണിക്കശ്ശേരി. ഇനി നമുക്ക് പാഠഭാഗം കുറച്ച് വലിയൊരു ലേഖനമാണ്. അത് മാക്സിമം അത് എന്താ പറയുക, സമറൈസ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഇന്ന ഇന്ന പോയിന്റുകളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ സ്ലൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് പറയാം. അതായത് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള സമ്പർക്കം നമ്മുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കച്ചവടം ഉണ്ടാകുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് ജനജീവിതത്തെ ആഴത്തിൽ സ്പർശിച്ച ഒരു മാറ്റം കൂടി ഉണ്ടായിട്ടുണ്ട് ഈ ഒരു വാണിജ്യം കൊണ്ട്, കച്ചവടം കൊണ്ട് എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആദ്യകാലത്തെ കച്ചവട ബന്ധങ്ങൾ തുറമുഖങ്ങളിൽ കച്ചവട സംഘങ്ങൾ തമ്മിൽ മാത്രമായിരുന്നുവെങ്കിൽ പിന്നെ പിന്നെ അത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ചൈനീസ് സഞ്ചാരികൾ വീടുകളിൽ തലച്ചുമടായി ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന രീതി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതോടെ വൻതോതിൽ ചീനപ്പാത്രങ്ങൾ, ചൈനക്കാരുണ്ടാക്കുന്നതായതുകൊണ്ട് ചീനപ്പാത്രങ്ങൾ എന്ന് നമ്മൾ ചീനച്ചട്ടി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇവിടെ വ്യാപകമായി. കൂടാതെ വിശേഷാവസരങ്ങളിൽ ചൈനീസ് പട്ട് ധരിക്കുക, അതിന് ചൈന സിൽക്ക് എന്നായിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. പടക്കം പൊട്ടിക്കുക, ഇവയൊക്കെ ചൈനയുമായുള്ള ബന്ധത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ്. കൂടാതെ ഗൃഹനിർമ്മാണം, കളിമൺ പാത്ര നിർമ്മാണം, വഞ്ചി നിർമ്മാണം എന്നീ മേഖലകളിലെല്ലാം നമുക്ക് ചൈനീസ് സ്വാധീനം കാണാൻ പറ്റും. പിന്നെ പറയുന്നത് അറബികളെ കുറിച്ചാണ്. അറബികൾ വ്യാപാര ആവശ്യത്തിനായി വന്നതാണ് എങ്കിലും പതിയെ ഇവിടെ താമസം ആരംഭിക്കുകയും ഇവിടുത്തെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് ജീവിതം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ രീതിക്ക് അറബി കല്യാണം എന്നാണ് പറഞ്ഞിരുന്നത്. അറബി കല്യാണം മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അതായത് എല്ലാവരും അതിൽ വലിയ എന്താ പറയുക പ്രയാസങ്ങളൊന്നുമില്ലാത്ത രീതി സമ്മതിക്കുന്ന രീതിയിലേക്ക് മാറി എന്നാണ് പറയുന്നത്. പിന്നെ ഭാഷാപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുക്ത്യാർ, ഒസിയത്ത്, റദ്ദ്, വസൂല്, കവാത്ത്, ഇൻകിലാബ്, അത്തർ, സുറുമ തുടങ്ങിയ ഒട്ടനേകം ഭാഷാപദങ്ങൾ അറബി ഭാഷയുമായുള്ള സമ്പർക്കത്തിൻ്റെ ഭാഗമായിട്ട് മലയാളത്തിലേക്ക് വന്നതാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അന്നത്തെ കേരളീയ ഭാഷയും അറബിയും കലർന്ന മിശ്ര ഭാഷയായിരുന്നു വ്യാപാരാർത്ഥികൾ അറബികളുടെ ഈ വ്യാപാരത്തിന് വേണ്ടി വരുന്ന അറബികളുടെ ഭാഷ എന്ന് പറയുന്നത്. സംസാര ഭാഷയ്ക്ക് പുറമെ സാഹിത്യരചനയ്ക്ക് കൂടി ഉതകുന്ന മട്ടിൽ പിന്നീട് ഇത് മാറി അറബി മലയാളം എന്ന പേരിലാണ് പിന്നെ ഈ ഭാഷ അറിയപ്പെട്ടത്. നിങ്ങൾക്കറിയുണ്ടായിരിക്കും ഈ ഭാഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് അറബിയാണെന്ന് തോന്നും, പക്ഷേ ഉച്ചാരണം മലയാളത്തിലായിരിക്കും. നമ്മൾ മംഗ്ലീഷ് കീബോർഡൊക്കെ നിങ്ങൾ മംഗ്ലീഷ് കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെയാണ്. പിന്നെ അതൊക്കെ അറബികളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും വന്നതാണ്. അങ്ങനെ ധാരാളം കൃതികൾ നമ്മുടെ അറബി മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലത്തെ മാപ്പിളപ്പാട്ടുകളൊക്കെ അറബി മലയാള രീതിയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ആരാധന, കച്ചവടം തുടങ്ങി സമുദായത്തിനകത്ത് ഉപയോഗിച്ചിരുന്ന ഒരു താൽക്കാലിക ഭാഷ എന്ന നിലയിൽ നിന്നും ഒരു ജനതയുടെ തന്നെ ആവിഷ്കാര ഭാഷയായിട്ട് അറബി മലയാളം മാറിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അറബികളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. പിന്നെയുള്ളത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ കച്ചവടത്തിനായി എത്തിയതോടെയാണ് വിദേശികൾ എല്ലാ വിഭാഗം ജനങ്ങളുമായും രാജാക്കന്മാരുമായും ഇടപെടാൻ തുടങ്ങിയത്. ഇവിടുത്തെ ഭരണനിർവഹണ കാര്യങ്ങളിലും ജനജീവിതത്തിലുമൊക്കെ ഇവർ നേരിട്ടിടപെടുകയും അതിൻ്റെ സ്വാധീനം ജനങ്ങൾക്കിടയിൽ ആഴത്തിൽ പതിയുകയും ചെയ്തു പോർച്ചുഗീസുകാരുടെ. ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഇതേ വഴി തന്നെയാണ് പിന്നീട് സ്വീകരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും അവരുടെ ഒരു സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. വൈദേശിക ശക്തികൾ ഇവിടെ എത്തുമ്പോൾ ഒട്ടനേകം നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് കിടന്നിരുന്നൊരു പ്രദേശമായിരുന്നു നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഈ നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങൾ, യുദ്ധങ്ങൾ, പ്രാകൃതമായ ആചാരങ്ങൾ, ജാതീയത, തൊട്ടുകൂടായ്മ, പിന്നെ അസാൻമാർഗമായൊരു ജീവിതാവസ്ഥ, ചൂഷണം തുടങ്ങിയവയൊക്കെ ഉണ്ടായിട്ടൊരു താറുമാറായി കിടന്നിരുന്നൊരു സാമൂഹിക വ്യവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ജാതി ഒരു രൂക്ഷമായ അനുഭവമായി സമൂഹത്തിൽ അന്ന് നിലകൊണ്ടിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസം, പൗരാവകാശം, വസ്ത്രസ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം എന്നിവയെല്ലാം താഴ്ന്ന ജാതിക്കാർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. അവർക്ക് ഭയപ്പാടോടുകൂടി മാത്രമേ പുറത്തിറങ്ങാനാകുമായിരുന്നുള്ളൂ. ഉയർന്ന ജാതിക്കാർ വരുമ്പോൾ അവർ കണ്ടാൽ കടുത്ത ശിക്ഷ കിട്ടുമായിരുന്നു. തൊഴിൽ നികുതി, ശരീരനികുതി, മുലപ്പണം, മുലക്കരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്ക് പഠിക്കാനുള്ള സിനിമ ഉണ്ട് 19-ാം നൂറ്റാണ്ട്, അതിൽ ഇതിന് ഈ വിഷയമൊക്കെയാണ് പറയുന്നത്. തുടങ്ങി വിചിത്രമായ നികുതികൾ അവർണർക്ക് മാത്രമായി, താഴ്ന്ന ജാതിക്കാർക്ക് മാത്രം ഉണ്ടായിരുന്ന കരങ്ങളായിരുന്നു ഇതൊക്കെ കേട്ടോ. ഇങ്ങനെ ഒരു മൃഗസമാനമായ ജീവിതമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. മൃഗങ്ങളെക്കാൾ കഷ്ടമായിരുന്നു എന്ന് പറയാൻ പറ്റും. ജാതി നോക്കി ശിക്ഷിക്കുക, സ്ത്രീകളുടെ നേരെയുള്ള ലൈംഗികാതിക്രമം എന്നൊക്കെ സർവ്വസാധാരണമായിരുന്നു. ഉയർന്ന ജാതിക്കാർക്ക് വശംവദയാകാത്ത സ്ത്രീകൾക്ക് വധശിക്ഷ വിധിച്ച വെൺമണി രാജാവുള്ള കാലം കൂടിയായിരുന്നു അത് എന്നാണ് പറയുന്നത്. കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് പ്രദേശത്തിൻ്റെ ഭരണാധികാരത്തിലേക്ക് എളുപ്പം നുഴഞ്ഞു കയറാൻ വിദേശിക ശക്തികൾക്ക് കഴിഞ്ഞു. കാരണം ഛിന്ന ഭിന്നമായി കിടക്കുന്നതിനിടയ്ക്ക് വരാൻ ഒരു പ്രയാസം ഉണ്ടാവില്ലല്ലോ.
ഒരുമയുണ്ടെങ്കിലല്ലേ തടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നാടുകളിൽ അവർ ആധിപത്യം നേടിയ അവരുടെ സാന്നിധ്യം കൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടായി. പറങ്കികളുടെ കാലത്ത് കൊച്ചി ഒരു അന്താരാഷ്ട്ര തുറമുഖമായിട്ട് ഉയർന്നു. അറബികൾ കൈവശം വെച്ചിരുന്ന ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ലോക കമ്പോളം നേടിക്കൊടുത്തു. ഉയർന്ന വില കിട്ടിത്തുടങ്ങിയതോടെ നാട്ടുകാർ കൃഷിയിൽ കൂടുതൽ ശ്രദ്ധ കാട്ടുകയും ഉൽപ്പാദനം വർദ്ധിക്കുകയും അതുവഴി കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്തു. കയർ ഒരു പ്രധാന വിൽപ്പന ചരക്കായി മാറിയത് പറങ്കികളുടെ, പോർച്ചുഗീസുകാരുടെയൊക്കെ കാലത്താണ്. അവരുടെ നാടുകളിൽ നിന്ന് നിരവധി ഫലവൃക്ഷങ്ങളും ചെടികളുമൊക്കെ ഇവിടേക്കും കൊണ്ടുവന്നു. നമുക്കറിയാം, കശുമാവ് നമ്മൾ പറങ്കിമാവ് എന്നൊക്കെ പറയാറില്ലേ? കശുമാവ്, ഞാവൽ, പപ്പായ, പേര, കൈതച്ചക്ക, അമര ഇതൊക്കെ അവയിൽ പെടുന്നതാണ്. പിന്നെ കെട്ടിട നിർമ്മാണത്തിന് കളിമണ്ണ് ഉപയോഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി വെട്ടുകല്ല് ഉപയോഗിച്ച് തുടങ്ങിയത് പോർച്ചുഗീസുകാരുടെ കാലം മുതലാണ്. അതുവരെ നമ്മുടെ നാട്ടിൽ കളിമണ്ണ് ഉപയോഗിച്ചിരുന്ന വീടുകൾ ഉണ്ടാക്കിയിരുന്ന വീടുകളാണ് ഉണ്ടായിരുന്നത്. പോർച്ചുഗീസിൽ നിന്ന് ജോലിക്കാരെ കൊണ്ടുവന്ന് ഇവിടുത്തുകാരെ ആ ഒരു നിർമ്മാണ രീതി പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗൃഹനിർമ്മാണം, പള്ളി നിർമ്മാണം എന്നിവയിൽ യൂറോപ്യൻ മാതൃക കടന്നു വരികയും ഗൃഹോപകരണങ്ങൾ, ഭക്ഷണം, ആഡംബര വസ്തുക്കൾ എന്നിവയിലൊക്കെ പോർച്ചുഗീസുകാരുടെ സാന്നിധ്യം മാറ്റങ്ങളുണ്ടാക്കി. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടായി. കോളേജുകളെല്ലാം സ്ഥാപിച്ചു. കൊച്ചിയിലും വൈപ്പിനിലുമെല്ലാം അച്ചടിശാലകൾ, പ്രസ്സുകളുണ്ടായി. ഇത് ഭാഷയ്ക്കും അതുവഴി സാമൂഹ്യ ജീവിതത്തിനും വലിയ പുരോഗതി ഉണ്ടാക്കി. പിന്നെ ഡച്ചുകാരുടെ കാലമാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് വലിയ സാംസ്കാരിക പരിണാമം സംഭവിച്ച കാലം തന്നെയാണ്. കൃഷിയിൽ പുതിയ രീതികളൊക്കെ കൊണ്ടുവരാനും വിള വർദ്ധിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഡച്ചുകാരുടെ ആ ഒരു സമ്പർക്കം കഴിഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു പ്രധാന കയറ്റുമതി ഉൽപ്പന്നമായി. അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾക്ക് പുറമെ കയറ്, ചായം മുക്കിയ തുണിത്തരങ്ങൾ, നീലം, പുളി, ചക്കര തുടങ്ങിയ കയറ്റുമതി ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടായത് ഡച്ചുകാരുമായുള്ള സമ്പർക്കത്തിൻ്റെ കാലത്താണ്. പിന്നീട് നമുക്കിതിൽ പറയുന്നത് നമ്മൾ പറഞ്ഞ 5 വണ്ണവും മണിഗ്രാമവും അതെന്താണ് എന്നുള്ളതാണ്. ഈ ഒരു പിന്നെയും കുറച്ചധികം കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. കാർഷിക മേഖലയിൽ കാപ്പി, തേയില ഇങ്ങനെയുള്ള എന്താ പറയുക, തോട്ടം വിളകളുണ്ടല്ലോ, ശ്രീന്നൊക്കെ ആരംഭിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് കേട്ടോ. വാണിജ്യ വിളകൾക്ക് വൻതോതിൽ പ്രചാരം കൊടുത്ത് അതുപോലെ കൊടുത്തത് അവരാണ്, ബ്രിട്ടീഷുകാർ. അതായത് ഡച്ചുകാർക്ക് ശേഷം പിന്നെ ബ്രിട്ടീഷുകാർ. അവരുടെ ഭരണകാലത്തും ധാരാളം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്താണ് മരച്ചീനി കൃഷി ഉണ്ടായത്. അതുപോലെ വ്യവസായ മേഖലകളിലൊക്കെ വളരെയധികം പുരോഗതി ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. ബ്രിട്ടീഷുകാർ ആരംഭിച്ച നെയ്ത്ത് ശാലകളും ഓട്ട് കമ്പനികളുമൊക്കെ അവരാണ് ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഫലങ്ങൾ അനുഭവിച്ചത് ഇവിടുത്തെ അവർണ്ണ വിഭാഗങ്ങളാണ്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ നല്ല ഫലങ്ങൾ ജാതീയതയും അടിമത്തമൊക്കെ നിർത്തലാക്കുകയും തൊട്ടുകൂടായ്മ തുടങ്ങിയ ആചാരങ്ങൾ പതിയെ ഇല്ലാതാവുകയും ഒക്കെ ചെയ്ത് അവരുടെ ആ ഒരു സമയത്താണ്. അതുപോലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന രീതി, വിദ്യാഭ്യാസം നൽകിയ സ്കൂളുകളും കോളേജുകളുമൊക്കെ സ്ഥാപിച്ചതൊക്കെ ആ ഒരു സമയത്താണ്.
പിന്നെ നമ്മൾ പറയുന്നത് അഞ്ചു വണ്ണവും മണിഗ്രാമവുമാണ്. അതിന് മുൻപായിട്ട് സംഘകാല കൃതികളിൽ നമ്മുടെ ഈ വിദേശ വ്യാപാര ബന്ധങ്ങൾക്ക് തെളിവുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് പതിറ്റുപത്ത് എന്ന് പറയുന്ന, അകം നാനൂറ് എന്നൊക്കെ പറയുന്ന കൃതികളിൽ വിദൂര രാജ്യങ്ങളിൽ നിന്ന് സമ്പത്ത് നേടാൻ കേരളത്തിലെ കപ്പലുകൾ തിരക്കിട്ട് ഓടിയിരുന്നു, അതായത് കടലിലൂടെ സഞ്ചരിച്ചിരുന്നു എന്നതിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അഞ്ചു വണ്ണവും മണിഗ്രാമവും എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളുമായി വ്യാപാരം നടത്തിയിരുന്ന കച്ചവട സംഘങ്ങളാണ്. അവർക്ക് ഇവിടുത്തെ ഭരണത്തിൽ നിർണായകമായ പങ്കും സ്വാധീനവും ഉണ്ടായിരുന്നു. കോട്ടയം ചെപ്പേടുകൾ, ഭാസ്കര രവിയുടെ യഹൂദ ശാസനം, വീരരാഘവ ചക്രവർത്തിയുടെ ചെപ്പേട് എന്നിവയിൽ ഈ ഒരു കച്ചവട സംഘങ്ങൾക്കുള്ള എന്താ പറയുക പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ പിന്നെ വ്യാപാരികളിലെ അടക്ക കച്ചവടക്കാർ മുതൽ രത്നവ്യാപാരികൾ വരെയുള്ളവരെല്ലാം ഉണ്ടായിരുന്നു. ഇവരൊക്കെ പ്രത്യേകം പ്രത്യേകം സംഘങ്ങളായിരിക്കും. ദേശികൾ, നാനാദേശികൾ, ഉദയനാനാദേശികൾ, പാണ്ഡ്യനാട്ടുചെട്ടികൾ, 18 നാട്ടിലെ വളഞ്ചിയർ, ഇങ്ങനെ മലയാളർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നൊരു നീണ്ട പട്ടികയാണ് ഈ അഞ്ചു വണ്ണവും മണിഗ്രാമവും പോലെയുള്ള വ്യാപാര ബന്ധങ്ങൾ മീൻസ് സംഘങ്ങൾക്കുള്ള പേരുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അതായത് വൈദേശികമായ കേരളത്തിന്റെ ബന്ധങ്ങൾ കാരണം നമുക്കുണ്ടായ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ, നാടിലുണ്ടായ മാറ്റങ്ങളെയാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ മറ്റു രാജ്യങ്ങളുമായി ഉണ്ടായിരുന്ന ഒരു വാണിജ്യ ചരിത്രമാണ് ഈ കൃതിയിൽ ഇദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ okay, thank you so much.